നമ്മൾ ഈ ബോഗൺവില്ലയുടെ കമ്പിൽ എങ്ങനെയാണ് വേര് പിടിപ്പിച്ചെടുക്കുന്നത്. Hello dears, vlogs by Hasi എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ബോഗൺവില്ലയിൽ അതിൻ്റെ കമ്പിൽ എങ്ങനെയാണ് വേര് പിടിപ്പിച്ചെടുക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഇതാ ഇതുപോലുള്ള കമ്പ് വേണം നമുക്ക് കിളിപ്പിക്കാനെടുക്കാൻ. നല്ല മൂത്ത കമ്പ് നോക്കിയെടുത്തിട്ട് മൂർച്ചയുള്ള കത്തി കൊണ്ട് അതിൻ്റെ അറ്റം ചരിച്ച് കട്ട് ചെയ്തെടുക്കണം. നല്ല ചരിച്ച് കട്ട് ചെയ്ത് വേണം എടുക്കാൻ. എന്നിട്ട് ഒരു കത്രിക കൊണ്ട് അതിൻ്റെ ലീഫെല്ലാം കട്ട് ചെയ്ത് മാറ്റണം. എല്ലാ ലീഫും കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് നമുക്ക് കണ്ടേ ഇത്രയും നീളം മതി. അവിടെ വെച്ചതങ്ങ് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ ലീഫ് നമ്മൾ കട്ട് ചെയ്ത് കളയുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ മുള്ള് വന്നേക്കുന്ന ഭാഗം കണ്ടോ? ആ മുള്ളിൻ്റെയും ലീഫിൻ്റെയും ഇടയ്ക്കുള്ള ഭാഗത്തു നിന്നാണ് നമുക്ക് മുള വരാനുള്ളത്. അപ്പോൾ ആ ലീഫ് നമ്മൾ എടുക്കുമ്പം നന്നായിട്ട് കെയർ ചെയ്ത് വേണം എടുക്കാൻ. ഇരിഞ്ഞ് വരാതെ പതുക്കെ കട്ട് ചെയ്തെടുക്കണം. കാരണം അവിടുന്ന് ആ മുള വരാനുള്ള ഭാഗത്ത് എന്തെങ്കിലും ഡാമേജ് പറ്റിയാൽ നമുക്ക് മുളയ്ക്കത്തില്ല. അതുകൊണ്ട് എല്ലാ ഇലയും അതുപോലെ നമ്മൾ കെയർ ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഇനി ഈ കമ്പെടുത്തിട്ടേ ഇതിൻ്റെ അറ്റം ഭാഗത്ത് നന്നായിട്ട് ചിരണ്ടി അതിൻ്റെ ആ ഒരു തോലങ്ങ് മാറ്റിക്കളയണം. നല്ലതായിട്ട് ചിരണ്ടിയിട്ട് ആ വെളുത്ത ഭാഗം, ഒരു പച്ച നിറം മാറ്റിയിട്ട് ആ ഒരു വെളുത്ത ഭാഗം മാത്രമായിട്ട് എടുക്കണം. ഇതിൽ നിന്ന് നമുക്ക് വേര് വരാനുള്ളതാണ്. നോക്കിക്കേ, ഇതുപോലെ ചെയ്തെടുക്കണം. കണ്ടോ? ഇനി ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിനകത്ത് മണ്ണ് നിറച്ച് വെക്കണം. വളങ്ങളൊന്നും വേണ്ട, മണ്ണ് മാത്രം. എന്നിട്ട് ആലോവേരയുടെ ഒരു ലീഫ് എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ ഈ കമ്പുണ്ടല്ലോ, ഇത് ഇതിനകത്ത് നന്നായിട്ടങ്ങ് ഡിപ്പ് ചെയ്യണം. ഇതിൻ്റെ ജെല്ല് ഈ ഭാഗത്തോട്ട് നന്നായിട്ട് കോട്ടാവണം, എങ്കിലേ നമുക്ക് പെട്ടെന്ന് വേര് വരത്തുള്ളൂ. കണ്ടോ, ഇതുപോലെ നല്ലതായിട്ട് കോട്ടാക്കി എടുക്കണം. കണ്ടോ? എന്നിട്ട് നമുക്ക് വേറൊരു കമ്പെടുത്തിട്ട് ഇതിൽ ഒരു കുഴി ഉണ്ടാക്കണം. നമ്മുടെ ഈ കമ്പ് കൊണ്ട് കുത്തി കുഴി ഉണ്ടാക്കരുത്. എന്നിട്ട് ഇതതിലേക്ക് ഇറക്കി വെക്കണം. കണ്ടോ? എന്നിട്ട് നല്ല പ്രസ് ചെയ്ത് അതങ്ങ് ഉറപ്പിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം ഇപ്പോൾ ഒഴിക്കുന്ന വെള്ളമേ ഉള്ളൂ, ഇനി നമ്മൾ ഇതിനകത്തോട്ട് വെള്ളം ഒഴിക്കത്തില്ല. കണ്ടോ? അതുകൊണ്ട് നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഇതങ്ങ് കവർ ചെയ്യണം. അത് നമ്മൾ കവർ ചെയ്യുമ്പോഴത്തേക്ക് ഈ കമ്പ് അനങ്ങരുത്, സൂക്ഷിച്ച് പതിയെ ഇതങ്ങ് കവർ ചെയ്യണം. ഇതിനകത്ത് ഇനി നമ്മൾ എയർ ടൈറ്റ് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് വേണം ഇത് ടൈറ്റാക്കാൻ. കണ്ടോ? ഇതുപോലെ റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഇതങ്ങ് ടൈറ്റ് ചെയ്യണം. ഇനി നമുക്കിത് തണലത്തോട്ട് കൊണ്ട് മാറ്റി വെക്കണം. വെയിൽ കിട്ടാൻ പാടില്ല. നോക്കിക്കേ, രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മളത് മാറ്റി വെച്ചിട്ട് ഇതിന് പൊടിപ്പ് വന്നേക്കുന്നത് കണ്ടോ? നന്നായിട്ട് തളിർപ്പ് വന്നിട്ടുണ്ട്. ഇതിനകത്തൊക്കെ നോക്കിക്കേ, നല്ല ഈർപ്പമുണ്ട്. നമ്മൾ പിന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ആ ഹ്യൂമിഡിറ്റി ഉള്ളത് കൊണ്ടാണ് ഇത് പെട്ടെന്ന് മുളച്ച് വന്നത്. കണ്ടോ? നമുക്ക് ഈ റബ്ബർ ബാൻഡ് ഒന്ന് മാറ്റി കവറൊന്ന് മാറ്റി നോക്കിയാലോ.
നല്ല തളിർപ്പ് വന്നിട്ടുണ്ട്, നോക്കിക്കേ. കണ്ടോ, ഇതിനിപ്പം വേരൊന്നും വന്നിട്ടില്ല, തളിർപ്പ് മാത്രമേ ഉള്ളൂ. ചെറിയ വേര് കാണും. ഇത് ഇലച്ചിലൊക്കെ നന്നായി വന്നതിന് ശേഷം മാത്രമേ വേര് കാണത്തുള്ളൂ. അപ്പോൾ ആ സമയത്ത് മാത്രമേ നമ്മൾ പോട്ടിലോട്ട് മാറ്റാവുള്ളൂ. ഇതിപ്പോൾ ചെറിയ വേര് കിട്ടുന്ന ഭാഗത്തോട്ട് തന്നെ കൊണ്ടുവെക്കണം. അതുപോലെ പിടിപ്പിച്ചെടുത്തതാണ് ഞാൻ ഇതൊക്കെ. കണ്ടോ, കുറച്ച് കനമുള്ള കമ്പായതുകൊണ്ടാണ് ഈ ബാഗിനകത്ത് വെച്ചത്. കണ്ടോ, ഇനി ഇത് പോട്ടിലോട്ട് മാറ്റാം. നമ്മുടെ ബോഗൺവില്ലയൊക്കെ പൂത്ത് നിൽക്കുന്ന കണ്ടോ? ഇപ്പം ബോഗൺവില്ല പൂക്കുന്ന സമയമാണ്.
ബോഗൺവില്ലയുടെ കമ്പ് വേര് പിടിച്ച് കിട്ടാൻ ഭയങ്കര പാടാണ്. പക്ഷേ അതൊന്ന് പിടിച്ച് കിട്ടിയാൽ പിന്നെ പെട്ടെന്ന് അങ്ങ് വളർന്നോളും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.